വീഴ്ച
വിമർശനം താരസംഘടനയിൽ നിന്ന്.
സമ്മതിച്ചുകൊണ്ടുള്ള രാജി, അതാണ് മനസ്സിലാക്കേണ്ടത്. AMMA സംഘടന അവരുടെ വീഴ്ച സമ്മതിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ വേണ്ട സമയത്ത് കൃത്യമായി പ്രതികരിച്ചില്ല. സ്റ്റേജ് ഷോ അവസാനിക്കട്ടെ, AMMAയുടെ സ്റ്റേജ് ഷോ കഴിയട്ടെ എന്ന് കാത്തിരിക്കുകയായിരുന്നു. അതാണ് പ്രധാനമെന്ന് നടി ഉർവശി പോലും ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്റ്റേജ് ഷോ നടത്താനല്ല ഈ സംഘടന എന്നുള്ള കാര്യം ഉർവശി തുറന്നടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അത് ഒരു വീഴ്ചയായി സമ്മതിച്ചുകൊണ്ട് എക്സിക്യൂട്ടീവ് തന്നെ പിരിച്ചുവിടുന്നു എന്ന തീരുമാനത്തിലേക്ക് AMMA എത്തുമ്പോൾ, ശ്രീജിത്ത്, ഇപ്പോൾ സംഘടനയിലെ പ്രധാനപ്പെട്ട താരങ്ങളടക്കം പലർക്കുമെതിരെ FIR ഇട്ട ദിവസം കൂടിയാണിന്ന്. അതുകൂടി കണക്കാക്കേണ്ടതുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണോ ഇങ്ങനെയൊരു ഇനിയും കൂടുതൽ പേർക്കെതിരെ ആരോപണം വരാം, കൂടുതൽ FIR വരാം, ആ പശ്ചാത്തലത്തിൽ കൂടിയാണോ ഈ ഒരു കൂട്ടരാജിയും പിരിച്ചുവിടലും?
സ്മൃതി, അനിതരസാധാരണമായ ഒരു പ്രതിസന്ധിയാണ് താരസംഘടന എന്ന നിലയിൽ അമ്മ നേരിടുന്നത്. മാത്രമല്ല, മലയാള ചലച്ചിത്ര മേഖലയാകെ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിലെ വിശദാംശങ്ങൾ പുറത്തു വന്ന ശേഷം വലിയ തോതിലൊരു പ്രതിസന്ധി നേരിടുന്നു എന്ന വിലയിരുത്തൽ ചലച്ചിത്ര പ്രവർത്തകർക്കുണ്ട്. അപ്പോൾ ഈ മേഖലയുടെ ആകെ വിശ്വാസ്യത, ഈ മേഖലയുടെ ആകെ അന്തസ്സിന് കളങ്കം ചാർത്തുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. ഈ പുറത്തു വന്ന ആക്ഷേപങ്ങളിൽ നേരത്തെ തന്നെ സംഘടനയ്ക്കകത്തും മറ്റും ബന്ധപ്പെട്ട വേദികളിൽ ചലച്ചിത്ര രംഗത്തെ നടിമാരും മറ്റും ചൂണ്ടിക്കാണിച്ചതാണ് എന്ന വിമർശനം കൂടി ഇതിനൊപ്പം വരുന്നുണ്ട്. അപ്പോൾ ആ ഘട്ടങ്ങളിലൊന്നും സംഘടന ഫലപ്രദമായി ഈ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല എന്ന വിമർശനം വരുന്നു. ആ വിമർശനം ഉന്നയിക്കുന്നത് ആരാണ്? മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട നടിമാരായ നേരത്തെ സ്മൃതി ചൂണ്ടിക്കാണിച്ച പോലെ ഉർവശി അടക്കമുള്ള നടിമാർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, പൃഥ്വിരാജിനെ പോലുള്ള പ്രധാനപ്പെട്ട നടന്മാർ, യുവ നടന്മാരിൽ പ്രധാനികളായ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു അമ്മയ്ക്ക് ഈ കാര്യത്തിൽ വീഴ്ച വന്നിട്ടുണ്ട്. മാത്രമല്ല, ജഗദീഷിനെ പോലെ സീനിയറായ നടന്മാരും, അമ്മയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം, അദ്ദേഹവും ചൂണ്ടിക്കാണിക്കുന്നു ഈ വിഷയത്തിൽ അമ്മയ്ക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന്, അമ്മ എന്ന സംഘടനയ്ക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നത്. അപ്പോൾ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയായി തന്നെ അംഗീകരിക്കും ആയി നിലനിൽക്കുന്നു. മാത്രമല്ല, ഇക്കാര്യത്തിൽ സംഘടനാ നേതൃത്വത്തിൽ ഒരു അവിശ്വാസം പ്രഖ്യാപിക്കുന്നതാണ് ഫലത്തിൽ ഈ വിമർശനത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിമർശനം കണക്കിലെടുത്താണ് സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഒന്നടങ്കം രാജിവെക്കണം എന്ന നിർദ്ദേശം പ്രസിഡന്റ് mohanlal മുന്നോട്ട് വെച്ചത്. താനടക്കം ആരും തുടരുന്നില്ല, പുതിയ കമ്മിറ്റി ജനാധിപത്യ രീതിയിൽ ഇനി തെരഞ്ഞെടുക്കട്ടെ, പുതിയ കമ്മിറ്റി അധികാരത്തിലെത്തട്ടെ, അതുവരെ നിലവിലുള്ള കമ്മിറ്റി കൈനീട്ടം പോലുള്ള സാമ്പത്തിക ക്ഷേമ സഹായങ്ങൾ നൽകുന്ന കാര്യങ്ങൾക്ക് മാത്രമായി ഒരു അഡ്ഹോക് കമ്മിറ്റിയായി നിലവിലുള്ള കമ്മിറ്റി തുടരട്ടെ എന്ന അഭിപ്രായം അവിടേക്കാണ് വരുന്നത്. ഇവിടെ പൊതുവിൽ സംഘടനാ നേതൃത്വത്തിൽ അംഗങ്ങൾ തന്നെ അവിശ്വാസം പ്രകടിപ്പിക്കുന്ന സാഹചര്യം, അതാണ് ഈ എല്ലാവരും ഒരുമിച്ച് രാജിവെക്കാമെന്ന നിർദ്ദേശത്തിലേക്ക് മോഹൻലാലിനെ നയിച്ചത്. ആ തീരുമാനം mohanlal
അങ്ങനെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ 17 അംഗങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ mohanlal, AMMA president mohanlal അടക്കം 17 അംഗങ്ങൾ രാജിവെച്ചുകൊണ്ട് ഭരണം അഡ്ഹോക് കമ്മിറ്റിക്ക്. ഈ അഡ്ഹോക് കമ്മിറ്റി നിലനിർത്തേണ്ട കാര്യം ഈ കൈനീട്ടം പോലുള്ള വിഷയങ്ങളുണ്ട്, അതപ്പോൾ മുടക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് പുതിയ ഭരണസമിതി വരും വരെ അഡ്ഹോക് കമ്മിറ്റി അല്ലേ ശ്രീജിത്ത്?
തീർച്ചയായും, അതായത് നിലവിലുള്ള കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ച് പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കണം. അതായത് ഇപ്പോഴത്തെ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ, അവരുടെ ഇടപെടലുകളിൽ അവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ഫലത്തിൽ ഈ ഭാരവാഹികൾ പോലും ചെയ്തിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് ജഗദീഷ് മുതൽ നടി ഉർവശി മുതൽ പൃഥ്വിരാജ് വരെയുള്ള നടന്മാരെല്ലാവരും ചെയ്തിരിക്കുന്നത് അത്തരമൊരു സമീപനമാണ്. അത് കണക്കിലെടുത്താണ് ഈ രാജിയിലേക്ക് പോകുന്ന കാര്യങ്ങൾ, കൂട്ടരാജിയിലേക്ക് പോകുന്ന പുതിയ സംവിധാനത്തെ തിരഞ്ഞെടുക്കട്ടെ എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ നിലവിലുള്ള കമ്മിറ്റി ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കുന്നവരെ ഈ ക്ഷേമ സഹായങ്ങളും മറ്റും നൽകുന്നതിന് വേണ്ടിയാണ് അഡ്ഹോക് കമ്മിറ്റിയായി നിലവിലുള്ള കമ്മിറ്റി പ്രവർത്തിക്കട്ടെ എന്ന ധാരണ ഉണ്ടായിരിക്കുന്നത്. ആ തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ അമ്മ AMMA general secretary, vice president, ക്ഷമിക്കണം, പ്രസിഡന്റ് mohanlal പോയിരിക്കുന്നത്.
Mohanlal അടക്കം എല്ലാവരും, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ എല്ലാവരും രാജിവെച്ചിരിക്കുകയാണ്. AMMA വീഴ്ച സമ്മതിച്ചുകൊണ്ട് രാജിവെക്കുന്നു, വീഴ്ച സമ്മതിച്ചുകൊണ്ട് പിരിച്ചുവിടുന്നു എന്നുള്ളതാണ്. AMMA executive വീഴ്ച സമ്മതിക്കുകയാണ്. തങ്ങൾക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ കൃത്യസമയത്ത് പ്രതികരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യം തുറന്ന് സമ്മതിച്ചുകൊണ്ട് ആണ് ഇപ്പോൾ ഈ പിരിച്ചുവിടൽ നടന്നിരിക്കുന്നത്. ഈ പിരിച്ചുവിടലിലേക്ക് നയിക്കുന്നതിന് മുമ്പ് AMMAയുടെ തന്നെ പ്രധാനിയായ പൃഥ്വിരാജ് ഇന്നലെ സംഘടനയ്ക്ക് വീഴ്ച പറ്റി എന്നുള്ള കാര്യം തുറന്നടിച്ചിരുന്നു. അതിനു മുമ്പ് ജയൻ ചേർത്തല അടക്കം നേരത്തെ പ്രതികരിച്ചതാണ്. വീഴ്ച പറ്റിയിട്ടുണ്ട്, അല്പം വൈകിപ്പോയി എന്നുള്ള പ്രതികരണം നടത്തിയ ശേഷം വാർത്താ സമ്മേളനം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ അവർ നടത്തിയതാണ്. പക്ഷേ എങ്ങനെ വൈകി എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്റ്റേജ് ഷോ ആയിരുന്നു എന്നുള്ളതാണ്. സംഘടനയ്ക്കകത്ത് സ്ത്രീകൾ നേരിടുന്ന, നടികൾ നേരിടുന്ന, അല്ലെങ്കിൽ സിനിമാ മേഖല മുഴുവൻ വനിതകളും നേരിടുന്ന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതല്ല പ്രശ്നം, വിഷയം. അതിനു മുമ്പ് സ്റ്റേജ് ഷോയാണ് ഏറ്റവും പ്രധാനമെന്ന നിലപാടെടുക്കുകയായിരുന്നു സംഘടന. അതിന്മേലാണ് ആ സംഘടന ചോദ്യമുനയിൽ എത്തിയത്. അതാണിപ്പോൾ ഈ ഒരു പിരിച്ചുവിടലിലേക്ക് നയിച്ചിരിക്കുന്നത്. വലിയ വിമർശനങ്ങൾ പരസ്യമായി തന്നെ സംഘടനയുടെ ഭാരവാഹികളായിരുന്നവർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തന്നെ പരസ്യ വിമർശനങ്ങളിലേക്ക് എത്തിയിരുന്നു. ശ്വേതാ മേനോനെ പോലുള്ളവർ തുറന്നടിച്ചുകൊണ്ട് അവിടെ പല കാര്യങ്ങളിലും വിമർശനം ഉന്നയിച്ചിരുന്നു. തനിക്ക് 9 സിനിമകൾ നഷ്ടമായി എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നുണ്ടായിരുന്നു ശ്വേതാ മേനോൻ. അതോടൊപ്പം ഉർവശി പറഞ്ഞത് സ്റ്റേജ് ഷോയാണോ പ്രധാനം, ഇപ്പോൾ പ്രധാനം സിനിമ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുകയല്ലേ എന്ന ചോദ്യം തുറന്നടിച്ചുകൊണ്ട് നടി ഉർവശിയും നടത്തിയിരുന്നു. ഇങ്ങനെ പൃഥ്വിരാജ് ഇന്നലെ നടത്തിയ വലിയ വാർത്താ സമ്മേളനത്തിലെ അതിരൂക്ഷമായ പരാമർശങ്ങൾ, ഇതൊക്കെയാണിപ്പോൾ വലിയൊരു തീരുമാനത്തിലേക്ക് സംഘടനയെ എത്തിച്ചിരിക്കുന്നത്. സിദ്ദിഖിന്റെ രാജിക്ക് ശേഷം ആരാണ് ജനറൽ സെക്രട്ടറി എന്ന ആലോചനകൾ നടക്കുമ്പോൾ ഇന്ന് നടത്താനിരുന്ന യോഗം മാറ്റിവെക്കുന്നു എന്ന തീരുമാനമാണ് ആദ്യം എടുത്തിരുന്നത്. മോഹൻലാലിന് എത്താൻ കഴിയാത്തത് കൊണ്ട് യോഗം മാറ്റി വെക്കുന്നു എന്ന്. പക്ഷേ ഇനി മാറ്റിവെക്കാൻ സമയമില്ല എന്ന തിരിച്ചറിവിലേക്ക് ഒടുവിൽ സംഘടന എത്തുകയായിരുന്നു. വലിയ വീഴ്ച സമ്മതിച്ചുകൊണ്ടുള്ള രാജി, അങ്ങനെ തന്നെയാണ് തലക്കെട്ട് വേണ്ടത്. രാജി AMMA സംഘടന വീഴ്ച സമ്മതിച്ചുകൊണ്ടുള്ള പിരിച്ചുവിടൽ എന്നതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.